പതിനാല് മാസം നീണ്ട ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിൽ ഹിസ്ബുള്ളയുടെ സർവനാശം വരുത്തുകയാണ് ഇസ്രായേലി സേന ചെയ്തത്. ഹിസ്ബുള്ള എന്ന ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയുടെ നടുവൊടിച്ചു പതിനാല് മാസ യുദ്ധത്തിൽ ഇസ്രായേലി സേന. ഇസ്രായേലി സൈന്യത്തിന്റെ കണക്കുകൾ പ്രകാരം ആയിരത്തി അറുന്നൂറ് ഹിസ്ബുള്ള കമാൻഡ് സെന്ററുകളാണ് ഇസ്രായേലി സേന പതിനാല് മാസത്തിനുള്ളിൽ ആക്രമിച്ച് നശിപ്പിച്ചത്. ആയിരം ആയുധ ഡിപ്പോകൾ പൂർണ്ണമായും ഇസ്രായേൽ സേന തകർത്തു. ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറഞ്ഞത് അവരുടെ ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായിരുന്നത് അവരുടെ ആയുധ ഡിപ്പോകളായിരുന്നു. കഴിഞ്ഞ എത്രയോ വർഷക്കാലമായി ഇറാനിൽ നിന്നും മറ്റ് ഇസ്ലാമിക ഭീകര സംഘടനകളിൽ നിന്നും കോടിക്കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങളാണ് ഹിസ്ബുള്ള ശേഖരിച്ച് സൂക്ഷിച്ചത്. അവയൊക്കെ സൂക്ഷിച്ചിരുന്നത് ലെബനനിലുടനീളമുള്ള ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോകളിലായിരുന്നു. പല ആയുധ ഡിപ്പോകളും ഭൂഗർഭ ബങ്കറുകളിലായിരുന്നു. ബെയ്റൂട്ടിന് സമീപമുള്ള പ്രധാനപ്പെട്ട കെട്ടിടങ്ങളുടെ ഒക്കെ ഭൂഗർഭ ബങ്കറുകളിൽ വൻതോതിലുള്ള ആയുധ ശേഖരങ്ങളുണ്ടായിരുന്നു. തെക്കൻ ലെബനനിലുടനീളം ഇസ്രായേൽ അതിർത്തിക്കപ്പുറത്തേക്ക് ആയുധശാലകളും അതുപോലെ തന്നെ അവിടെയുള്ള മുഴുവൻ വീടുകളും ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങൾ തന്നെയായിരുന്നു. എല്ലാ വീടുകളിലെയും മട്ടുപ്പാവിൽ അല്ലെങ്കിൽ എല്ലാ വീടുകളിലും റോക്കറ്റ് ലോഞ്ചറുകൾ വരെ സജ്ജീകരിച്ചിരുന്നു ഹിസ്ബുള്ള. ആ ആയുധശാലകളെയാണ് സമ്പൂർണമായി ഇസ്രായേലി സേന തകർത്തത്. ഹിസ്ബുള്ളയുടെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിലധികം സൈറ്റുകളെയാണ് കഴിഞ്ഞ പതിനാല് മാസത്തിനിടയിൽ ഇസ്രായേൽ ആക്രമിച്ച് നശിപ്പിച്ചത്. അപ്പോൾ തന്നെ ഈ ആക്രമണത്തിന്റെ വ്യാപ്തി എത്രയെന്ന് നമുക്ക് ബോധ്യപ്പെടും. ലെബനനിലുടനീളം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കേന്ദ്രങ്ങൾ ഹിസ്ബുള്ളയുടേത് ഇസ്രായേലി സേന ആക്രമിച്ച് നശിപ്പിച്ചു. I D എഫിന്റെ പതിനാല് ബ്രിഗേഡ് തലത്തിലുള്ള ടാസ്ക് ഫോഴ്സുകളാണ് കരയാക്രമണത്തിൽ പ്രധാനമായും പങ്കെടുത്തത്. പ്രത്യേകമായി നൂറിലധികം കേന്ദ്രങ്ങളിലാണ് ഈ ടാസ്ക് ഫോഴ്സ് പ്രവർത്തനം നടത്തിയത്. ഇതിന് പിന്നാലെ ആക്രമണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഇസ്രായേലിന്റെ ഏറ്റവും ശക്തമായ പീരങ്കിപ്പട കൂടി ആക്രമണത്തിൽ പങ്കെടുത്തു. രണ്ടാം ലോക മഹായുദ്ധത്തിന് സമാനമായ ഒരു കരയാക്രമണമാണ് അവസാന നാൽപ്പത് ദിവസങ്ങളിൽ ഹിസ്ബുള്ളക്കെതിരെ ലെബനനിലേക്ക് ഇസ്രായേലി സേന നടത്തിയത്. അതിൽ നിരവധി അതിൽ നിരവധി കരസേനയുടെ ബ്രിഗേഡുകൾ പങ്കെടുത്തു. വിവിധ തലങ്ങളിലുള്ള പതിനാല് ബ്രിഗേഡുകളാണ് ഈ ആക്രമണത്തിൽ നേരിട്ട് അണിനിരന്നത്. ഈ കരസൈന്യത്തിന്റെ ആക്രമണമാണ് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെയൊക്കെ നശിപ്പിച്ചത്. പ്രത്യേകിച്ച് തെക്കൻ ലെബനോനിൽ, ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന തെക്കൻ ലെബനോനിലെ പ്രദേശങ്ങളിലാണ് ഏറ്റവും അധികം ഹിസ്ബുള്ളയുടെ പ്രാദേശിക കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നത്. ഹിസ്ബുള്ളയുടെ കമാൻഡർമാർ, പ്രാദേശിക ടാസ്ക് ഫോഴ്സുകൾ, പ്രാദേശിക റോക്കറ്റ് ബ്രിഗേഡുകൾ, അതുപോലെ നിരവധി കേന്ദ്രങ്ങൾ, പ്രാദേശിക കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നത് തെക്കൻ ലെബനനിലാണ്. തെക്കൻ ലെബനനിലെ മുപ്പത്തി ഒൻപത് ഗ്രാമങ്ങളും പട്ടണങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നു ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പ്രവർത്തനം. ഈ പ്രവർത്തനത്തിന്റെ ഭൂരിഭാഗവും ഇസ്രായേലിനെ ആക്രമിക്കാനാണ് അവർ ലക്ഷ്യമിട്ടത്. ആ ആക്രമണത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും അവർ ഒരുക്കിയിരുന്നു. അങ്ങനെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് സ്വസ്ഥമായി വീട്ടിൽ കിടന്നുറങ്ങുന്നതിനോ ജീവിക്കുന്നതിനോ കഴിയാത്ത സാഹചര്യം. നിരന്തരമായി ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടാകുന്നു. ആ മേഖലകളിലേക്ക് ഹിസ്ബുള്ള നിരന്തരമായി ആക്രമണം നടത്തി ആ പ്രദേശത്തെ മുഴുവൻ തകർക്കുന്നു. ഇത് ഇല്ലായ്മ ചെയ്യുക എന്നതായിരുന്നു ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ടാസ്ക്. അതിനുവേണ്ടി അവർ കരസൈന്യത്തെ തന്നെ തെക്കൻ ലെബനനിലേക്ക് അഴിച്ചുവിട്ടു. കരസൈന്യം തെക്കൻ ലെബനനിൽ കയറി നിരങ്ങി. അതിന് പിന്നാലെ പീരങ്കിപ്പടയുമെത്തി. തെക്കൻ ലെബനനിലെ ഓരോ ചെറിയ പ്രദേശം പോലും അരിച്ചു പറക്കുകയായിരുന്നു ഇസ്രായേലിന്റെ കരസേന. അങ്ങനെ ഓരോ വീടുകളെയും അവർ പരിശോധിച്ചു, റെയ്ഡ് നടത്തി. ഓരോ വീടുകളിലെയും ആയുധങ്ങൾ കണ്ടെടുത്തു. എല്ലാ വീടുകളെയും ഹിസ്ബുള്ള ആയുധശാലകളാക്കി മാറ്റിയിരുന്നു. എല്ലാ വീടുകളിൽ നിന്നും ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ പറന്നു. അങ്ങനെ സാധാരണക്കാരെ, ഗ്രാമീണരെ, സിവിലിയൻസിനെ മറയാക്കിക്കൊണ്ടുള്ള ഒരു ആക്രമണമായിരുന്നു തെക്കൻ ലെബനനിൽ ഉടനീളം ഹിസ്ബുള്ള നടപ്പാക്കിയത്. പതിനാല് മാസം നീണ്ട ആക്രമണത്തിൽ മൂവായിരത്തി അഞ്ഞൂറിലധികം ഹിസ്ബുള്ള പ്രവർത്തകർ കൊല്ലപ്പെട്ടതായാണ് I D എഫിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം കണക്കുകൾ ഇത് കൃത്യമല്ലെന്നും മൂവായിരത്തി അഞ്ഞൂറ് അല്ല അതിനധികവും പേർ കൊല്ലപ്പെട്ടിരിക്കാമെന്നുമാണ് I D എഫിന്റെ ഒരു വിഭാഗം പറയുന്നത്. എന്തായാലും മൂവായിരത്തി അഞ്ഞൂറിലധികം ഹിസ്ബുള്ള ഭീകരവാദികളെ കൊന്നൊടുക്കാൻ ഉറപ്പിച്ച് വിശ്വസിക്കാമെന്ന് I D F തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. പതിനാല് മാസത്തിനിടെ നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണമായിരുന്നു ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്തേക്ക് ഇസ്രായേൽ സേന നടത്തിയത്. ഹിസ്ബുള്ള ആസ്ഥാനത്ത് ഹസൻ നസറുള്ള അടക്കമുള്ള പ്രധാനപ്പെട്ട ഹിസ്ബുള്ള നേതാക്കന്മാർ അടിയന്തരമായി ഒരു യോഗം ചേരുന്നുവെന്ന് മൊസാദിന്റെ ചാരന്മാർ കണ്ടെത്തി. ആ വിവരം I D എഫിന് ലഭിച്ചു. അതിനു പിന്നാലെ ഇസ്രായേലിന്റെ വ്യോമസേനയുടെ ഫൈറ്റർ ജെറ്റുകൾ ലെബനൻ അതിർത്തിയിലേക്ക് പറന്നുയർന്നു. ബെയ്റൂട്ടിന്റെ ആകാശത്ത് നങ്കൂരമിട്ട ആ ഫൈറ്റർ ജെറ്റുകൾ അവിടെ നിന്ന് ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരം ലക്ഷ്യമാക്കി ടെൻ കണക്കിന് ഭാരമുള്ള മാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ വർഷിച്ചു. ആ ബോംബുകൾ പതിച്ച് മീറ്ററുകൾ ആഴമുള്ള വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടു. ഹിസ്ബുള്ള ആസ്ഥാനം ഒന്നാകെ തകർന്നു. അവിടെ ഉണ്ടായിരുന്ന ഹസൻ നസറുള്ള അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹസൻ നസറുള്ള മാത്രമല്ല, ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഉയർന്ന തലത്തിലുള്ള പതിമൂന്ന് ഭീകരവാദി നേതാക്കളെ കൊല്ലാനും കഴിഞ്ഞ പതിനാല് മാസത്തെ ആക്രമണത്തിൽ ഇസ്രായേലിന് കഴിഞ്ഞു. മരിച്ചവരിൽ മറ്റു പ്രധാനികൾ ഡിവിഷൻ തലത്തിലുള്ള നാല് കമാൻഡർ തലവന്മാരാണ്, ഇരുപത്തിനാല് ബ്രിഗേഡ് ലെവൽ കമാൻഡർമാർ, ഇരുപത്തിയേഴ് ബറ്റാലിയൻ തലത്തിലുള്ള കമാൻഡർമാർ, അറുപത്തിമൂന്ന് കമ്പനി തലത്തിലുള്ള കമാൻഡർമാർ, ഇരുപത്തിരണ്ട് പ്ലാറ്റൂൺ തലത്തിലുള്ള കമാൻഡർമാർ എന്നിവരും കൊല്ലപ്പെട്ടവരുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു.
ഏകദേശം പന്ത്രണ്ടായിരം സ്ഫോടക വസ്തുക്കളും ഡ്രോണുകളും ഈ യുദ്ധകാലത്തിനിടയിൽ I D F പിടിച്ചെടുത്തു. പതിമൂവായിരം റോക്കറ്റുകളും റോക്കറ്റ് ലോഞ്ചറുകളും ടാങ്ക് വിമാനവേധ മിസൈലുകളും മറ്റു സംവിധാനങ്ങളും പിടിച്ചെടുത്തു. കൂടാതെ ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം ആശയവിനിമയ ഉപകരണങ്ങളും കമ്പ്യൂട്ടറുകളും ഇസ്രായേലി സേന പിടിച്ചെടുത്തിരിക്കുന്നു. അങ്ങനെ ഇരുപത്തി അയ്യായിരത്തോളം ആയുധങ്ങളാണ് ഹിസ്ബുള്ളയുടെ പക്കൽ നിന്ന് ഇസ്രായേലി സേന പിടിച്ചെടുത്തത്. അങ്ങനെ ഹിസ്ബുള്ളയുടെ ആയുധപുര ഒന്നാകെ തൂത്തുവാരുകയായിരുന്നു ഇസ്രായേലി സേന. ഇനി ഹിസ്ബുള്ളയുടെ പക്കൽ ആയുധങ്ങളില്ല. നേരത്തെ ഹിസ്ബുള്ളയുടെ എൺപത് ശതമാനം ആയുധങ്ങളും നശിപ്പിച്ചു എന്ന് ഇസ്രായേൽ പറയുമ്പോൾ ഹിസ്ബുള്ള അതിനെതിരെ പ്രതികരിച്ചത് ഞങ്ങളുടെ പക്കൽ മാസങ്ങൾ യുദ്ധം ചെയ്യാനുള്ള ആയുധങ്ങളുണ്ട് എന്നായിരുന്നു. ഹിസ്ബുള്ളയുടെ ആയുധപ്പുഴയെ പൂർണ്ണമായും അരിച്ചു പുറക്കിയിരിക്കുന്നു ഇസ്രായേലി സേന എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതുകൂടാതെ തന്നെ വോക്കി ടോക്കികൾ, പേജറുകൾ, കമ്പ്യൂട്ടറുകൾ, സെല്ലുകൾ അടക്കം നൂറ്റി ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം ആശയവിനിമയ സംവിധാനങ്ങൾ കൂടി ഇസ്രായേലി സേന ആക്രമിച്ച് നശിപ്പിക്കുകയോ പിടിച്ചെടുക്കുകയോ ചെയ്തിരിക്കുന്നു. അങ്ങനെ സമ്പൂർണമായ ഒരു നാശമാണ് ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേൽ സേന വരുത്തിയത്. അതിനു പിന്നാലെയാണ് മറ്റ് ഗതിയില്ലാതെ, മറ്റ് പോംവഴികളില്ലാതെ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിപ്പെടാൻ ഹിസ്ബുള്ള തയ്യാറായത്. അങ്ങനെ ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേൽ നൽകിയത് സർവനാശമാണ്. എല്ലാ തലങ്ങളിലും ഹിസ്ബുള്ളയെ നശിപ്പിക്കുകയായിരുന്നു ഇസ്രായേൽ. നമുക്കറിയാം, ഇസ്രായേൽ ഈ യുദ്ധം ആരംഭിച്ചത് പൊടുന്നനൊരു ദിവസമല്ല. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിക്കുന്നതിനും ഒരു വർഷം മുമ്പ് തന്നെ മൊസാദിന്റെ ചാരന്മാർ ലെബനനിലെത്തിയിരുന്നു. ലെബനനിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ അവർ മനസ്സിലാക്കിയിരുന്നു. അവർ ഹിസ്ബുള്ളയുടെ ഭീകരന്മാരായി രൂപാന്തരം പ്രാപിച്ചുകൊണ്ട് ഹിസ്ബുള്ളയ്ക്കുള്ളിൽ കടന്നുകൂടുകയായിരുന്നു. അതിനുശേഷം ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഹിസ്ബുള്ളയുടെ ആയുധ വരവിനെക്കുറിച്ച്, ഹിസ്ബുള്ളയുടെ ആയുധ കടത്തിനെക്കുറിച്ച്, ഹിസ്ബുൾ ഹിസ്ബുള്ളയുടെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ച്, ഹിസ്ബുള്ള ആരുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നതിനെ കുറിച്ച്, ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആയുധ ഡിപ്പോകളെ കുറിച്ച്, അങ്ങനെ ഹിസ്ബുള്ളയുടെ എല്ലാ ജാതകങ്ങളും അവർ കൃത്യമായി പരിശോധിച്ചു, ഒപ്പിയെടുത്തു. അതിനുശേഷം അവർ I D എഫിന് കൈമാറി. അങ്ങനെ കൃത്യമായി ഹമാസിനെതിരെയുള്ള ആക്രമണം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ തിരിഞ്ഞു. അപ്പോൾ ഇസ്രായേലിന് കാര്യങ്ങൾ എളുപ്പമായിരുന്നു. എവിടെയൊക്കെയാണ് എവിടെയൊക്കെയാണ് ആക്രമിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ അതിനു മുൻപ് തന്നെ ഇസ്രായേൽ സേന തയ്യാറാക്കിയിരുന്നു. ഹസൻ നസറുള്ള അടക്കമുള്ള പ്രധാന ആദ്യഘട്ടത്തിൽ മാനസികമായി ഹിസ്ബുള്ളയെ തകർക്കുകയായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം. അതിന് ആദ്യം തന്നെ അതിൽ അതിന് ആദ്യം തന്നെ പേജർ സ്ഫോടനമുണ്ടായി. ഹിസ്ബുള്ളയുടെ ഏജന്റുമാർ ഓരോ തെരുവുകളിലും മരിച്ചു വീണു. പിന്നാലെ വോക്കി ടോക്കി സ്ഫോടനം. അങ്ങനെ മാനസികമായി വലിയ ആഘാതമാണ് ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേൽ നൽകിയത്. പിന്നാലെ നേതാക്കന്മാരെ തീർത്തു. ഹസൻ നസറുള്ള അടക്കമുള്ള നേതാക്കന്മാരെ ആദ്യഘട്ടത്തിൽ തന്നെ ടാർഗറ്റ് ചെയ്തു, ലക്ഷ്യം വെച്ചു, അവരെ ഒന്നാകെ തീർത്തു. അങ്ങനെ ഓരോരോ മേഖലകളിലെ ഹിസ്ബുള്ള തലവന്മാരെയും തീർത്തു വന്നു. പിന്നാലെ ഹിസ്ബുള്ളയുടെ ആയുധശാലകളെയാണ് ലക്ഷ്യം വെച്ചത്. ആയുധശാലകളെ കൃത്യമായി ടാർഗറ്റ് ചെയ്തു. പിന്നാലെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളെ, മൂന്നാമതായി ആയുധ വരവിനെ തടഞ്ഞു. ഹിസ് ഹിസ്ബുള്ളയുടെ ആയുധ വിതരണ ആയുധ കടത്ത് ശൃംഖലയെ ഒന്നാകെ തകർത്തു ഇസ്രായേലി സേന. സിറിയൻ വഴിയുള്ള ആയുധക്കടത്തിന് തടയിട്ടു. സിറിയയ്ക്കുള്ളിലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ വരെ കയറി അടിച്ചു. അങ്ങനെ എല്ലാ തലത്തിലും ഹിസ്ബുള്ളയെ പൂട്ടുകയായിരുന്നു ഇസ്രായേലി സേന. മറ്റ് ഗത്യന്തരങ്ങളില്ലാതെ ഒടുവിൽ ഇസ്രായേലിന് മുന്നിൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ച് താണു കേണ് വീണ് വെടി വെടിനിർത്തലിനായി കേഴേണ്ട അവസ്ഥയിലേക്ക് എത്തി ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന.